Toyota എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് Toyota Crysta, Innova Hycross and E T S ഇങ്ങനെയുള്ളൊരു കാറാണ്. പക്ഷേ ഈ ഒരു കളക്ഷനിൽ നമുക്ക് വിട്ടുപോണ ഒരു കാറാണ് ടൊയോട്ടയുടെ കാമ്രി എന്ന് പറഞ്ഞിട്ടൊരു സെഡാൻ. സോ ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് പുതിയ face lifted two thousand twenty ഫൈവിലെ ഒരു കാമ്രിയാണ്. ആൻഡ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ഈ ഒരു കാറിനെ കുറിച്ചുള്ള എല്ലാ വിശേഷങ്ങളും നോക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സോ ടൊയോട്ട കാമ്രിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി രണ്ടിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ToyotaCamry എത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇതിന്റെ ഹൈബ്രിഡ് എഞ്ചിനുള്ള ഒരു വെർഷൻ നമുക്ക് ഇന്ത്യയിൽ ഇത് ലോഞ്ച് ചെയ്യും. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ഒരു കാംറിക്ക് അവസാനമായിട്ട് ഒരു അപ്ഡേറ്റ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമുക്ക് ഈ ഒരു പുതിയ ഫേസ് ലിഫ്റ്റഡ് കാമ്രി നമ്മുടെ പോയി ഉള്ളത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പഴയ ഒരു കാംറിക്ക് കമ്പയർ ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് റീഡിസൈൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. എഞ്ചിൻ ആയാലും ആൻഡ് ഇതിന്റെ ഒരു ഫീച്ചേഴ്സ് ആയാലും ഇതിന്റെ ഡിസൈൻ ആയാലും ഫുൾ ആയിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിന്റെ ഫ്രണ്ട് നോക്കുവാണെങ്കിൽ ഇതിന്റെ അഗ്രസീവ് ആയിട്ട് കാണുന്ന ഒരു ലുക്ക് കൊടുക്കുന്ന ഒരു സാധനമാണ് ഇതിന്റെ headlight and D R L. നമുക്ക് ഈ ഒരു ഡി ആർ എൽ ഹെഡ്ലൈറ്റ് കാണാൻ പറ്റും. സോ ഒരു നല്ല ഷാർപ്പ് ലുക്ക് കൊടുക്കുന്നുണ്ട്. അതല്ലാണ്ട് ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ഗ്രില്ലാണ്. നമുക്ക് ലെക്സസ് കാറിനെ കുറിച്ച് അറിയാം. ടൊയോട്ടയുടെ ഒരു ലക്ഷറി ബ്രാൻഡാണ് ലെക്സസ് എന്ന് പറയുന്നത്. അതിലുള്ളൊരു ആ ഒരു ഫ്രെയിം പോലത്തെ ഒരു സാധനമാണ് നമുക്ക് ഇതിലും കാണാൻ പറ്റുന്നത്. ലെക്സസ് കാറിൽ കാണാൻ പറ്റുന്ന ആ ഫ്രെയിംസ് ആണ് നമുക്ക് ഈ ഒരു ഈ ഗ്രില്ലുണ്ടല്ലോ ഇതിൽ നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെക്സസിന്റെ ചെറിയ ടച്ചും അവർ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതല്ലാണ്ട് നമുക്ക് ടൊയോട്ടയുടെ ലോഗോ ഇവിടെ ഉണ്ട്, ഫ്രണ്ട് ഫേസിങ് ക്യാമറ ഇവിടെ ഉണ്ട്. നമുക്കിതിൽ അഡാസ് ആയാലും ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഒക്കെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു ക്യാമറ അതിനെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയാൻ പറ്റും. അതല്ലാണ്ട് ഈ ഒരു ബമ്പർ കുറച്ച് സ്പോർട്ടി ആയിട്ടുള്ള ബമ്പറാണ്. നമുക്കിത് കുറച്ചുകൂടി ഇപ്പർ സൈഡിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിന് കുറച്ച് ആ ലുക്ക് കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. ഇനി ഒരു കാറിന്റെ സൈഡിലേക്ക് വന്ന് പറയുവാണെങ്കിൽ നമുക്ക് ഈ ഒരു കാറിൽ എടുത്തു പറയേണ്ട സൈഡിൽ കാണുന്ന കാര്യങ്ങളാണ് ഇതിന്റെ ഒരു അലോയ് വീൽ എന്ന് പറയുന്നത്. സോ ഈ ഒരു കാറിന്റെ ടയർ പ്രൊഫൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ two thirty five bar forty five ഒരു എയ്റ്റീൻ ഇഞ്ചിന്റെ ടയറാണ് നമുക്കിതിൽ കാണുന്നത്. ഫുള്ളി ബ്ലാക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു അലോയ് വീലാണ് നമുക്കിതിൽ. ആൻഡ് നമുക്കിവിടെ നടുക്കിന്റെ ടൊയോട്ടയുടെ ലോഗോയും കാണാൻ പറ്റും. നല്ലൊരു അഗ്രസീവ് ആയിട്ടുള്ള ലുക്ക് നമുക്ക് ഈ ഒരു കാറിന് ഈ ഒരു അലോയ് വീൽ കൊടുക്കണമെന്ന് പറയാം. അതല്ലാണ്ട് നമുക്കിവിടെ എച്ച് ഇ എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് കാണാൻ പറ്റും. നല്ല മാറ്റ് ബ്ലാക്ക് ഫിനിഷിന്റെ ടോപ്പാണ് നമുക്ക് റൂഫ് ആണ്ടിൽ കാണാൻ പറ്റുന്നത്. ഇത് actually glossy red and matte ബ്ലാക്കിന്റെ ഒരു കളറാണ് നമുക്ക് കോമ്പിനേഷനിലാണ് ഇത് കിട്ടുന്നത്. സോ ഒരു ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ തന്നെ പറയാം. കാരണം നമ്മൾ ബ്ലാക്ക് ആൻഡ് റെഡ് കണ്ടിട്ടുണ്ട്, പക്ഷെ മാറ്റ് ബ്ലാക്ക് ആൻഡ് റെഡ് നമുക്ക് വളരെ റെയർ ആണ്. അതല്ലാണ്ട് നമുക്ക് ഈ ഒരു ഓവർ വേമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിലും നമുക്ക് മാറ്റ് ബ്ലാക്കിന്റെ ഒരു ഫിനിഷിങ് കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു ക്യാമറയും കിട്ടുന്നുണ്ട്. അതായിട്ട് നമുക്ക് ഇതിന്റെ ഡോർ സൈഡ്സിലെല്ലാം നമുക്ക് ക്രോം ഗാർണിഷ് നമുക്ക് കാണാൻ പറ്റും. അതല്ലാണ്ട് സ്ലോപ്പി റൂഫ് ലൈൻസ് ആണ്. ഇതിലൊരു സൺറൂഫ് നമുക്ക് കിട്ടുന്നുണ്ട്. പാനറോമിക് അല്ല, നോർമൽ ആയിട്ടുള്ള സൺറൂഫ് ആണ്. ഇനി പുറകിലോട്ട് വരുവാണെങ്കിൽ ഇതിന്റെ സ്ലോപ്പി ഒരു റൂഫ് ലൈൻ ആണ് ഇതിൽ കുറച്ചുകൂടി അധികം ലുക്ക് കൊടുക്കണമെന്ന് പറയാം. ഇനി നമുക്ക് ഈ ഒരു കാറിന്റെ റിയർ എൻഡിലേക്ക് വരാം. റിയർ എൻഡിൽ വരുമ്പോൾ ഇത് ആക്ച്വലി ഒരു സ്പ്രിന്റ് എന്ന് പറഞ്ഞൊരു വേരിയന്റ് ആണ്. ബേസിക്കലി സ്പോർട്ട് വേരിയന്റ് ആണ്. ഇതിനെ ഇനിയും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടില്ല. ബേസിക്കലി ആയിട്ടുള്ള രണ്ട് വേരിയന്റ് ആണ് അവർ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തേക്കുന്നത്. ഇതൊരു സ്പോർട്ട് വേരിയന്റ് ആയതുകൊണ്ട് തന്നെ ഇതിനൊരു ഡൗൺ ഫോഴ്സ് കുറച്ച് കൂട്ടാനായിട്ട് നമുക്ക് ഈ ഒരു ബൂട്ട് ലിപ്പിൽ ഈ ബൂട്ട് ലിപ്പ് സ്പോയിലർ നമുക്ക് കാണാൻ പറ്റും. ഇത് ആക്ച്വലി ഫങ്ഷണലും ആണ്. ആൻഡ് അതല്ലാണ്ട് നമുക്ക് ലുക്കും കുറച്ചുകൂടി എൻഹാൻസ് ചെയ്യും. അതല്ലാണ്ട് നമുക്ക് ടൊയോട്ടയുടെ ഇവിടെ ലോഗോ കാണാൻ പറ്റും. കാമ്രി എന്ന് പറഞ്ഞൊരു ആ ഒരു ബാഡ്ജിങ് നമുക്കിവിടെ കാണാൻ പറ്റും. എച്ച് ഇ വി എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് നമുക്കിതിൽ കാണാം. അതല്ലാണ്ട് ഇതിന്റെ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിശാലമായിട്ടുള്ള നല്ലൊരു ബൂട്ട് സ്പേസ് ആണെന്ന് പറയാം. നമ്മുടെ ഇതിൽ കുറച്ച് കുറെ കുറച്ചധികം നമ്മളിതിൽ സാധനം ഇതിൽ വെച്ചിട്ടുണ്ട്. ഒരു നാല് പേര് പുറത്തു പോവുകയാണെങ്കിൽ അവരുടെ എല്ലാ ലഗേജും ഒക്കെ വെച്ച് നല്ല സുഖസുന്ദരമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബൂട്ട് സ്പേസ് ആണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. ഇനി ഒരു കാറിന്റെ അകത്ത് പോയിട്ട് അകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. നമുക്ക് നേരെ അകത്തേക്ക് പോവാം. നമ്മളുള്ളത് കാമ്രിയുടെ റിയർ സീറ്റിലാണ്. സോ റിയർ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഹെഡ് റൂം നമുക്കും ലെഗ് റൂം നമുക്ക് കാണാൻ പറ്റും. സോ ഞാൻ ഒരു മീഡിയം ആയിട്ടാണ്, എന്നാലും എനിക്ക് നല്ല ഹെഡ് ഹെഡ് റൂം ഉണ്ട്. ആൻഡ് അതേപോലെ നല്ല നീ റൂമും ഉണ്ട്. കുറച്ചുകൂടി ഇത് ഫ്രണ്ടിലേക്ക് സെറ്റ് ചെയ്താൽ കുറച്ചുകൂടി അധികം നമുക്ക് നീ റൂം നമുക്കിതിൽ കിട്ടും. അതല്ലാണ്ട് സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ് നമുക്ക് ഈ ഒരു കാർ കിട്ടുന്നത്. ഇതിൽ പറയേണ്ടത് നമുക്ക് പുറകെ മൂന്ന് പേർക്ക് എങ്ങനെ ഇരിക്കാം. ആൻഡ് അതല്ലാണ്ട് രണ്ടുപേര് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഹാൻഡ് റെസ്റ്റ് താഴത്തേക്ക് വെച്ചാൽ നമുക്കിവിടെ കുറെ കൺട്രോൾസ് നമുക്കിത് കാണാൻ പറ്റും. ഇത് ഈ ഒരു കാറിന്റെ റിയർ സൈഡിലുള്ള ഹൈലൈറ്റ് എന്ന് നമുക്ക് പറയാം. ഈ ഒരു കാറിൽ റിയർ സീറ്റിൽ നമുക്ക് റിക്ലൈൻ ചെയ്യാൻ പറ്റും. സോ അതിന്റെ ഒരു ബട്ടണാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. രണ്ട് സീറ്റും നമുക്ക് റിക്ലൈൻ ചെയ്യാം. ആൻഡ് മ്യൂസിക്കിന്റെ മോഡൊക്കെ നമുക്ക് മാറ്റാം. ട്രാക്കൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതല്ലാണ്ട് വോല്യൂം നമുക്ക് കൂട്ടാം. ആൻഡ് ടെമ്പറേച്ചർ മെയിനായിട്ട് നമുക്ക് റിയർ സൈഡിൽ എത്ര ടെമ്പറേച്ചർ വേണം നമുക്ക് ഇതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സോ ഞാൻ ടോട്ടലി പറയുകയാണെങ്കിൽ ഒരു വളരെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണെന്ന് പറയാം. അതല്ലാണ്ട് നമുക്കിതിൽ വേറെ എന്താ കിട്ടണമെന്ന് വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഉണ്ട്. അല്ലാണ്ട് ഇവിടെ നമുക്ക് എ സി വെൻസ് ഉണ്ട്. ഇവിടെ ഒരു ക്യാമറ ലോഗോ നമുക്ക് ഇവിടെ കിട്ടും. ബ്രാൻഡിങ് നമുക്കിവിടെ കാണാൻ പറ്റും. അത് നല്ലൊരു മാറ്റാണ് നമുക്കിതിൽ വെച്ചേക്കുന്നത്. അതല്ലാണ്ട് നമുക്ക് റിയറിൽ ഷെയ്ഡ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് ഈ ഒരു ഷെയ്ഡ്സും അതെ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സോ ടോട്ടലി ഞാൻ പറയുകയാണെങ്കിൽ ഒരു നല്ലൊരു ഓപ്ഷനാന്ന് പറയാം നമുക്ക് റിയറിൽ സീറ്റിലൊക്കെ ഇരിക്കുന്നവർക്ക്. ആൻഡ് നമുക്ക് ഇവിടെ ഇരിക്കുന്നവർക്ക് ഇത് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഇവിടെ അവർ ഇലക്ട്രിക് ബട്ടൺസ് നമുക്ക് സ്വിച്ചസ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് അനുസാരമായിട്ട് നമുക്ക് വേണ്ടിയതായിട്ട് നമുക്ക് അതിനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു കാറിന്റെ ഫ്രണ്ടിൽ പോയിട്ട് അവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. സോ നമ്മളിപ്പോൾ ഉള്ളത് ഈ ഒരു കാറിന്റെ ഡ്രൈവർ കോക്പിറ്റിലാണ്. നമുക്ക് ആദ്യം ഇതിന്റെ ഡാഷ് ബോർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് നമുക്ക് ഇതിൽ അവർ യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രീമിയം ഫീൽ നമുക്കിതിൽ കാണാൻ പറ്റും. അല്ലാണ്ട് പിയാനോ ബ്ലാക്ക് ഫിനിഷിന്റെ ഒരു ഗിറ്റാർ ഷേപ്പിലുള്ള ഒരു ഡിസൈൻ നമുക്കിതിൽ കാണാൻ പറ്റും. അവിടെ ഒരു എ സി വെൻസ് ഉണ്ട്. ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ചിന്റെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നമുക്കിതിൽ കാണാം. ആൻഡ് അതല്ലാണ്ട് ഇവിടെ ടോഗിൾ കീസ് ഒക്കെ ഉണ്ട് ഇതൊക്കെ കൺട്രോൾസിനായിട്ട്. ആൻഡ് അതല്ലാണ്ട് ഇവിടെ ഒരു എ സി വെൻസ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് നോക്കുവാണെങ്കിൽ കുറെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്, ആൻഡ് വയർലെസ് ചാർജർ ഉണ്ട്, ഇവിടെ ഗിയർ നോബ് ഉണ്ട്. അതല്ലാണ്ട് നമുക്ക് ഇത് ജസ്റ്റ് ഓപ്പൺ ആക്കിയാൽ ഇതിന്റെ താഴെ നമുക്ക് കുറെ സ്റ്റോറേജ് സ്പേസ് നമുക്ക് കാണാൻ പറ്റും. സോ ടോട്ടലി പറയുകയാണെങ്കിൽ നമുക്ക് സ്റ്റോറേജിനായിട്ട് നല്ലൊരു സെറ്റപ്പ് ആണ് അവരിതിൽ ഒരുക്കിയേക്കുന്നത്. ഇനി ഇതിന്റെ ഈ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിതിൽ ടെൻ പോയിന്റ് ത്രീ ഇഞ്ചിന്റെ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് നമുക്ക് കിട്ടുന്നത്. കംപ്ലീറ്റ്ലി ഡിജിറ്റൽ ആണ്. സ്റ്റിയറിംഗ് കാണാൻ പറ്റും. ഇവിടെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഉണ്ട്, ലോഗോ ഉണ്ട്. ഇനി ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം ഇലക്ട്രിക്കലി. ഇതിന്റെ ടിൽറ്റ് ആൻഡ് ടിൽറ്റ് അപ്പ് നമുക്ക് ടിൽറ്റ് ഡൗൺ ടിൽറ്റ് അപ്പ് ഒക്കെ ചെയ്യാം. ആൻഡ് നമുക്ക് ടെലിസ്കോപ്പിക് ആയിട്ട് ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സോ നമുക്ക് വേണ്ടിയ ഒരു പൊസിഷനിൽ നമുക്ക് ഈ ഒരു സ്റ്റിയറിംഗ് സെറ്റ് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് ഇനി സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇതിൽ വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്, ഫ്രണ്ട് സീറ്റ്സ് ആണ് നമുക്ക് കിട്ടുന്നത്. ആൻഡ് അതല്ലാണ്ട് six way adjustable electric button നമുക്കിതിൽ കാണാൻ പറ്റും. സോ നമ്മുടെ ഹൈറ്റിനനുസരമായിട്ട് നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിത് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് നമുക്കിതിൽ കാണുന്നത്. ആൻഡ് അതല്ലാണ്ട് നമുക്കിവിടെ ഒരു സൺറൂഫ് കാണാൻ പറ്റും. സോ ഇത് ആക്ച്വലി ഒരു പാനറോമിക് സൺറൂഫ് അല്ല, ഇതൊരു നോർമൽ ആയിട്ടുള്ള സൺറൂഫ് ആണ്. സോ ടോട്ടലി പറയുകയാണെങ്കിൽ ഒരു ട്രാവലൊക്കെ പോകുമ്പോൾ നമുക്കിതിങ്ങനെ ഓപ്പൺ ചെയ്തൊക്കെ പോകാൻ വളരെ ഹെൽപ്പ് ആവുന്ന ഒരു കാര്യമാണെന്ന് നമുക്ക് പറയാം. ഇനി ഒരു കാറിന്റെ എഞ്ചിനെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ഫൈവ് ലിറ്ററിന്റെ ഒരു ഹൈബ്രിഡ് എഞ്ചിനാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. സോ ട്വന്റി ഫൈവ് കിലോമീറ്റർ per ലിറ്ററിന്റെ ഒരു മൈലേജും നമുക്കിതിൽ കാണാൻ പറ്റും. പവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടു തേർട്ടി പി എസ് പവറും two twenty one N M ടോർക്കാണ് ഈ ഒരു കാർ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യണത്. വളരെ പഞ്ചി ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ആക്സലറേഷൻ ഒക്കെ വളരെ ഷാർപ്പാണ്. ട്രിപ്പിൾ ഡിജിറ്റ് ഒക്കെ നമുക്ക് ചില സെക്കൻഡിൽ തന്നെ നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് ഇതിന്റെ സസ്പെൻഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ പോട്ട് ഹോൾസ് നമുക്കൊന്നും അറിയില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള സസ്പെൻഷനാണ് നമുക്ക് ഈ ഒരു കാറിൽ കിട്ടുന്നത്. പക്ഷേ കുറച്ച് വലിയൊരു പോട്ട് ഹോൾസ് എന്തെങ്കിലും നമ്മൾ പോയി തന്നെ ഹിറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഒരു ഹിറ്റ് നമുക്ക് അറിയാൻ പറ്റും. അതാണ് ഈ ഒരു കാറിന്റെ പിന്നെ ഒരു എന്താ ഒരു ഫീച്ചർ എന്ന് പറയുന്നത്. അതല്ലാണ്ട് നമുക്കിതിൽ ഈ എത്ര സ്പീഡിൽ പോയാലും ഫോർ ഡിസ്ക് ബ്രേക്ക് ആണ് നമുക്ക് ഈ ഒരു കാറിൽ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് ആ ഒരു കാറിനെ പെട്ടെന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ആ ഒരു ഡിസ്ക് ബ്രേക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാറിന്റെ സ്റ്റെബിലിറ്റിക്ക് അത് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നത് വേണം നമുക്ക് പറയാം. സോ ഈ ഒരു കാറിന്റെ പ്രൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ലാക്സ് ആണ് നമുക്ക് ഈ ഒരു കാറ് ഇന്ത്യയിൽ എക്സ് ഷോറൂം സ്റ്റാർട്ട് ആവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു സ്പ്രിന്റ് എന്ന് പറഞ്ഞ ഒരു സ്പോർട്ട് വേരിയന്റ് ആണ്. ഇത് ഇനിയും ലോഞ്ച് ആയിട്ടില്ല. ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലാണ് അവർ ഇന്ത്യയിൽ ഇതിനെ ലോഞ്ച് ചെയ്യാൻ ഒരു പ്ലാൻ ചെയ്തേക്കുന്നത്. ഇതിന്റെ ബേസ് വേരിയന്റ് ഒക്കെ ഓൾറെഡി ലോഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് വേണത് ബുക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ ഫോർട്ടി എയ്റ്റ് ലാക്സ് ആണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. സോ ഇതൊക്കെയാണ് ഈ ഒരു കാറിനെ കുറിച്ച്. നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് എന്താ അഭിപ്രായം നമ്മളെ കമന്റിൽ അറിയിക്കുക. നിങ്ങൾ എന്തെങ്കിലും ഒരു ഫോർട്ടി എയ്റ്റ് ടു ഫിഫ്റ്റി ലാക്സിന്റെ ഒരു കാർ, സെഡാൻ കാർ നോക്കുവാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഇതിനെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. It's me Abhishek Mohandas signing off.